സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ സംസ്ഥാനത്ത് വീണ്ടും പ്രതിഷേധം. ഇടുക്കി അടിമാലിയിൽ ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് സ്ഥാപിച്ചാണ് വൃദ്ധ ദമ്പതികളുടെ പ്രതിഷേധം. വികലാംഗയായ അറുപത്തിമൂന്നുകാരി ഓമനയും ഭർത്താവ് എഴുപത്തിരണ്ട് വയസ്സുള്ള ശിവദാസുമാണ് പ്രതിഷേധിക്കുന്നത്. പഞ്ചായത്ത് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയിലാണ് ദമ്പതികളുടെ താമസം. ഇവിടെ നിന്നുള്ള ചെറിയ വരുമാനമായിരുന്നു ആകെയുള്ള ജീവിതമാർഗം. പെൻഷൻ ഇല്ലാതായതോടെ കടയിൽ സാധനങ്ങൾ വാങ്ങിവെക്കാൻ കഴിയാതെ കച്ചവടവും നിലച്ചു. മാസങ്ങളായി പെൻഷൻ ലഭിക്കാത്തതിനാൽ മരുന്നും മുടങ്ങി. ഭക്ഷണത്തിനും വകയില്ലാതായതോടെയാണ് ദയാവധത്തിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കടയ്ക്ക് മുന്നിൽ ബോർഡ് സ്ഥാപിച്ചത്.
ഈ ഒരു കടയായിട്ടിരിക്കണേ. എനിക്ക് ഈ കടയ്ക്ക് ഒരു ആനുകൂല്യം ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. മരുന്ന് മേടിക്കാൻ പോണേ എനിക്ക് പത്ത് മൂവായിരം രൂപ വേണം ഒരു മാസം. ഒരു മാസമല്ല, ഒരാഴ്ചയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച പോയി മരുന്ന് മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. ഇനി അടുത്ത തിങ്കളാഴ്ച എനിക്ക് പോകണം. ഏഹ് അതുപോലെ തന്നെ എൻ്റെ ആൾ കാരണവർ സുഖമില്ലാത്ത കാരണവർ. അപ്പം ഇതുകൊണ്ടാണ് ഒരു മരുന്നിൻ്റെ പോലും ഒരു ഇതില്ല. ഈ കടയിലും ഒരു ആനുകൂല്യമില്ല, ഒന്നുമില്ല, ഒരു കച്ചവടം പോലും ഇല്ല ഒരു സാധനം മേടിച്ച് വെക്കാനായിട്ട്. അങ്ങനെയുള്ള അനുകൂല ഞാൻ അങ്ങനെ ഇരിക്കുന്നു. സുഖമില്ല എനിക്ക്. പിന്നെ അങ്ങനെ തന്നെയല്ല, എൻ്റെ പറമ്പിലാണെങ്കിൽ എനിക്കൊരു ആദായമില്ല. എല്ലാം ആന നശിപ്പിച്ചിട്ടേക്കണം. മുന്നൂറ് വാഴ ആന കളഞ്ഞു, നാനൂറ് അടയ്ക്കമരം ആന കളഞ്ഞു.
കുളമാക്കുടിയിൽ വൃദ്ധ ദമ്പതികൾക്ക് സ്വന്തമായി കൃഷിത്തോട്ടമുണ്ട്. എന്നാൽ വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിച്ചതോടെ ഇവിടെ കൃഷിയിറക്കാനും സാധിക്കുന്നില്ല. ആകെ ആശ്വാസമായിരുന്ന ക്ഷേമ പെൻഷൻ അഞ്ചു മാസം മുടങ്ങിയതോടെ ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലായിരിക്കുകയാണ്. Zee Malayalam News, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.